തമാശയ്ക്ക് പോലും ഇങ്ങനെയൊന്നും പറയില്ലേ? പിന്നെ പിന്നെ എനിക്കാരുള്ളത്? അവളുടെ ആ ചോദ്യത്തിൽ അവൻ്റെ കണ്ണിൽ സ്നേഹം നിറഞ്ഞു. എനിക്ക് മറ്റാരുമില്ല സ്വന്തമെന്ന് പറയാൻ. പറഞ്ഞപ്പോഴേക്കും മിഴിനീര് അനുസരണയില്ലാതെ ഒഴുകി തുടങ്ങി. അയ്യേ, എന്താടോ ഇത്? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, താനിങ്ങനെ വിഷമിച്ചാലോ? അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ സ്നേഹത്തോടെ അത് പറയുമ്പോൾ അവൻ്റെ മിഴികളും അറിയാതെ നിറഞ്ഞിരുന്നു. താൻ വെറുതെ പറഞ്ഞു പോയൊരു വാക്ക് ഈ പെണ്ണിനെ ഇത്രത്തോളം വേദനിപ്പിച്ചു. ഇത്രയും ചെറിയ സമയം കൊണ്ട് അവളുടെ മനസ്സിൽ താൻ അത്രയും വേണ്ടപ്പെട്ട ഒരാളായി മാറിയോ? ഒരേ സമയം അവന് സന്തോഷവും സങ്കടവും തോന്നി. എൻ്റെ ആയുസിനു വേണ്ടി പ്രാർത്ഥിക്കാൻ ഇവിടെ ഒരാളുള്ളപ്പോൾ ദൈവം അങ്ങനെയൊന്നും കാണിക്കില്ല. തൻ്റെ വിരൽത്തുമ്പാൽ അവളുടെ കണ്ണിലൂടെ പുറത്തേക്കൊഴുകിയ കണ്ണുനീർ തുള്ളികൾ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ വീണ്ടും അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. ഇല്ല, ഇനി അങ്ങനെ പറയില്ല, പോരെ. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി എന്നതുപോലെ അവൻ തൊഴുതു പറഞ്ഞപ്പോൾ അവൾ കണ്ണുനീരിൻ്റെ നനവിലും ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. രണ്ടുപേരും വീട്ടിലേക്ക് ചെന്നപ്പോൾ സണ്ണിയും ആനിയും പോകാൻ നിൽക്കാണ്. നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഇത്രയും നേരം കാത്തു നിന്നത്, ഞങ്ങളങ്ങ് ഇറങ്ങിയേക്കുവാ, സണ്ണി പറഞ്ഞു. ഇതെന്നാ നിങ്ങൾ പോവാണോ? രണ്ടുപേരെയും നോക്കിക്കൊണ്ട് സെബാസ്റ്റ്യൻ ചോദിച്ചു. പോവുകയാണെന്നോ? എന്ത് ചോദ്യമാണടോ ഉവ്വേ, ഞങ്ങളൊരു വീടും ഉപേക്ഷിച്ച് വന്നിട്ട് എത്ര ദിവസമായെന്നറിയോ? അവിടെ മൊത്തം ഇപ്പോൾ കരിയിലയും കുരങ്ങന്മാരും കുന്നുകൂടി കാണും. ചെന്നിട്ടിനി വൃത്തിയാക്കുന്നത് ഒരു ദിവസത്തെ പണിയാ, സണ്ണി പറഞ്ഞു. ഈ ഞായറാഴ്ച രണ്ടുപേരും കൂടി അങ്ങോട്ട് വന്നേക്കണം, വിരുന്നിന് വിളിച്ചതാണെന്ന് തന്നെ കൂട്ടിക്കോ, സണ്ണി പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ ഒന്ന് ചിരിച്ചു കാണിച്ചു. എങ്കിലും ഒരു ദിവസം കൂടി കഴിഞ്ഞ് പോയാൽ മതിയായിരുന്നു. ഒരുപാട് ദിവസമായില്ലേടാ, അതുകൊണ്ടാ. നിങ്ങളേതായാലും ഒരു ദിവസം അവിടെ നിൽക്കാൻ തയ്യാറായിട്ട് വന്നാൽ മതി കേട്ടോ, സണ്ണിയും പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ? അവളെ നോക്കി സണ്ണി ചോദിച്ചപ്പോൾ അവൾ തലയാട്ടിയിരുന്നു. ചേച്ചി കുറച്ച് മുൻചുണ്ടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്, പക്ഷെ നിന്നെ വലിയ കാര്യ. എന്തെങ്കിലും പറഞ്ഞാൽ അത് കാര്യമായിട്ട് എടുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. പോകുന്നതിന് മുൻപ് അവളുടെ ചെവിയിൽ ആരും കേൾക്കാതെ ആനി പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി സമ്മതിച്ചിരുന്നു. ഇരുവരും പുറത്തേക്കിറങ്ങിയ സമയം തന്നെ സാലിയും പുറത്തേക്ക് വന്നിരുന്നു. സെബാസ്റ്റിനെ കണ്ടപ്പോഴേക്കും സാലിയുടെ മുഖം ദേഷ്യം കൊണ്ട് വീർത്തു. അത് കണ്ട് അവന് ചിരിയാണ് വന്നത്. എങ്കിലും അവനെ ഗൗനിക്കാതെ ആങ്ങളുടെയും നാത്തുവിൻ്റെയും കയ്യിൽ രണ്ട് വലിയ കവറുകെട്ടുകൾ സാലി കൊണ്ടു കൊടുത്തു. കുറച്ച് ചീമച്ചക്കയും ചേമ്പും ഒക്കെ ഉണ്ട്, ഇവിടെ ഉണ്ടായതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ വൈകിട്ട് എന്തുണ്ടാക്കാനാ? ഇതാകുമ്പോൾ അങ്ങ് പുഴുങ്ങിയാൽ മതിയല്ലോ. കുറച്ച് ഉണക്കസ്രാവും കാന്താരിയും വെച്ചിട്ടുണ്ട്, സാലി പറഞ്ഞു. സെബാസ്റ്റ്യൻ ചിരിയോടെ എല്ലാം നോക്കി കാണുകയാണ്. കഴിക്കാൻ വല്ലതും ഉണ്ടോ അമ്മച്ചി? അതോ ബിരിയാണിയാണോ? അവരുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കി ദേഷ്യത്തോടെ അവരകത്തേക്ക് കയറിപ്പോയി. എന്നാത്തിനാടാ നീ ചുമ്മാ അമ്മച്ചിയോട് പിടുത്തത്തിന് പോകുന്നത്? സണ്ണി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ചുമ്മാ, അതൊരു രസമല്ലേ, ചിരിയോടെ പറഞ്ഞു. അളിയൻ പോകുന്നത് അളിയൻ അറിഞ്ഞില്ലേ? ക്ലാസ്മേറ്റ് അല്ലേ, വലിയ വിഷമാകുമല്ലോ, സെബാസ്റ്റ്യൻ ചിരിയോടെ പറഞ്ഞു. പോടാ, ആൻഡോ ചായ നല്ല ഉറക്കമാണ്. ഇന്നലെ നല്ല കീറായിരുന്നു, മിക്കവാറും വാള് വയ്ക്കും. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു പോകുമെന്ന്, സണ്ണി പറഞ്ഞു. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങിയേക്കുവാ, സണ്ണി പറഞ്ഞു. നമ്മുടെ സാജുവിൻ്റെ ഓട്ടോ വിളിക്കാം, നിങ്ങളിനി ബസ്സിൽ പോയാൽ ഒരുപാട് സമയമാവില്ലേ, സെബാസ്റ്റ്യൻ ചോദിച്ചു.
ഓ സാരമില്ലടാ, കുറച്ച് താമസിച്ചാലും കുഴപ്പമില്ല, പരിപാടിയൊന്നുമില്ലല്ലോ, പൈസ ഇല്ലെന്നോർത്താണേ പേടിക്കണ്ട, എൻ്റെ കയ്യിലുണ്ട്. അവൻ അതും പറഞ്ഞ് മൊബൈൽ ഫോണിൽ ഓട്ടോക്കാരനെ വിളിച്ചിരുന്നു. അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് തന്നെ അയാൾ പെട്ടെന്ന് തന്നെ അവിടേക്ക് വന്നു. രണ്ടുപേരെയും ഓട്ടോയിൽ കയറ്റി സാധനങ്ങളും എടുത്തു വെച്ചു. ആരും കാണാത്ത തരത്തിൽ 500-ന്റെ 2 നോട്ടെടുത്ത് സണ്ണിയുടെ പോക്കറ്റിലേക്കും ഇട്ടുകൊടുത്തു. വേണ്ടടാ, സണ്ണി ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും അതെടുത്തുകൊണ്ട് പറഞ്ഞപ്പോൾ ആ കയ്യിൽ ബലമായി പിടിച്ച് കണ്ണ് ചിമ്മി കാണിച്ചു. ഇരിക്കട്ടെ അമ്മാച്ച, ചിരിയോടെ അവൻ പറഞ്ഞു. അവരെ വിട്ടതിന് ശേഷമാണ് സെബാസ്റ്റ്യൻ അകത്തേക്ക് വന്നത്. ലക്ഷ്മി അകത്തേക്ക് ചെന്നപ്പോൾ സാലി മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. അമ്മ എന്നോട് പിണക്കത്തിലാണോ? അവൾ തന്നെ മുൻകൈ എടുത്ത് സാലിയോട് ചോദിച്ചു. പിണങ്ങുന്ന എന്നതിനാ? രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇത്രയും നേരം അവിടെ ഭജന ഇരിക്കുകയായിരുന്നോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാലി ചോദിച്ചു. അവിടുന്ന് ഇച്ചായൻ്റെ ഒരു കൂട്ടുകാരനില്ലേ ശിവൻ, പുള്ളിയുടെ വീട്ടിലേക്കാ പോയത്. എന്നെ അവിടെ ഇരുത്തിയിട്ട് ഇച്ചായൻ പുറത്തു പോകേണ്ട എന്തോ ആവശ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴാ വന്നത്. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാ വരുന്നത്. ഒന്നിരുത്തി മൂളിക്കൊണ്ട് അവരകത്തേക്ക് പോയപ്പോൾ വലിയൊരു ആശ്വാസം തോന്നി. അമ്പലത്തിൽ പോയതിന് വഴക്ക് പറയുമെന്നാണ് കരുതിയത്. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടാവാതിരുന്നപ്പോൾ അതൊരു വലിയ സമാധാനമായാണ് അവൾക്ക് തോന്നിയത്. മുറിയിലേക്ക് ചെന്ന് അലമാരയിൽ നിന്നും ഒരു ചുരിദാറും എടുത്ത് ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് മുറിയിലേക്ക് സെബാസ്റ്റ്യൻ്റെ വരവ്. അമ്മച്ചിയുടെ ക്രോസ് വിസ്താരമൊക്കെ കഴിഞ്ഞോ? അമ്മ എന്നോടൊന്നും ചോദിച്ചതല്ല, ഞാൻ അങ്ങോട്ട് കയറി സംസാരിച്ചതാണ്. ഒരുപാട് അങ്ങ് താണു കൊടുക്കണ്ട, പിന്നെ തലയിൽ കയറി ഡാൻസ് ചെയ്യും, അവൻ പറഞ്ഞു. അവൾ അവനെ ഒന്ന് നോക്കി ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും കയ്യിൽ ഒരു പിടി വീണു. അങ്ങനെ അങ്ങ് പോയാലോ? കുറച്ചു മുൻപ് ആരോ കണ്ണു നിറച്ച് എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലോ. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് മീശയൊന്ന് ഒരു കൈയാൽ പിരിച്ചവൻ ചോദിച്ചു. അവളുടെ അധരങ്ങളിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. എന്തു പറഞ്ഞു എന്ന് ബാക്കി തപ്പി അവൾ ചോദിച്ചു. ഞാനല്ലാതെ വേറെ ആരുമില്ലെന്നോ, എനിക്കെന്തെങ്കിലും പറ്റിയാ സഹിക്കാൻ പറ്റില്ലെന്നോ, അങ്ങനെയൊക്കെ ഒരു കുസൃതിയോട് അവൻ ചോദിച്ചപ്പോൾ അവനെ അഭിമുഖീകരിക്കാൻ അവൾക്കും കഴിയുന്നുണ്ടായിരുന്നില്ല. സത്യാണോ? അവൾക്കരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ടാണ് ചോദ്യം. ഞാൻ പോയി കുളിക്കട്ടെ. അവനെ നോക്കാതെ തിരികെ പോകാൻ തുടങ്ങിയവളെ രണ്ട് കൈകൾ കൊണ്ടും പിടിച്ചു നിർത്തി അവൻ ഇക്കാര്യം പറഞ്ഞിട്ട് പോയാൽ മതി. ശരിക്കും എന്നെ അത്രയ്ക്കിഷ്ടമാണോ? അവളുടെ കണ്ണിലേക്ക് നോക്കിയാണ് ചോദ്യം. അതിപ്പോൾ ഞാൻ പറയാതെ അറിയില്ലെങ്കിൽ പിന്നെ അറിയണ്ട. അവൾ പരിഭവത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എപ്പോഴും വിരിയാറുള്ളൊരു കുസൃതി ചിരി ആ മുഖത്ത് വിരിഞ്ഞു. ആവോ, എനിക്കറിയില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ പറഞ്ഞവൻ. അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി പോയിരുന്നു അവൾ. അറിയില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചപ്പോൾ അവൻ ചിരിയോടെ കണ്ണുകൾ അടച്ച് കാണിച്ചു. എന്നാലേ അറിയണ്ട. ചിരിയോടെ അതും പറഞ്ഞവൾ പോകാൻ തുടങ്ങിയപ്പോൾ കൈകളിലെ മുറുക്കം ഒന്നും കൂടി കൂടിയെന്ന് തോന്നി. ഒന്നൂടെ പറ, കേൾക്കട്ടെ ഞാൻ.
എനിക്കങ്ങനെ പറയാനൊന്നും അറിയില്ല. മെല്ലെ മെല്ലെ എൻ്റെ ഇഷ്ടം മനസ്സിലാകുമായിരിക്കും. എനിക്ക് എന്തിഷ്ടമാണെന്നറിയോ? എനിക്ക് ഈ ലോകത്ത് ഇത്ര ഇഷ്ടം തോന്നിയിട്ടുള്ള മറ്റൊന്നുമില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. കൈകളിലെ പിടി അയയുന്നത് അവൾ അറിഞ്ഞു. മുഖമുയർത്തി നോക്കിയപ്പോൾ ഒരു കള്ളച്ചിരിയോടെ നിൽക്കുകയാണ് ആള്. എനിക്കും അതിൽ കൂടുതൽ ഇഷ്ടമുണ്ട്. ധൃതിയില്ല, മെല്ലെ മെല്ലെ സ്നേഹിച്ചാൽ മതി, ചിരിയോടെ പറഞ്ഞു. അവളെ നോക്കി കണ്ണ് ചിമ്മിയവൻ. ഇനി ഇവിടെ നിന്ന് മുഖം ചുവപ്പിക്കാതെ താൻ പോയി കുളിച്ചോ, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും അതിക്രമം കാണിച്ചു പോകും. ചിരിയോടെ പറഞ്ഞവനെ മനസ്സിലാവാത്ത രീതിയിൽ അവൾ നോക്കിയപ്പോൾ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ച് മുറിയും തുറന്ന് പുറത്തേക്ക് പോയ ആള് പോകുന്ന പോക്കിലും മീശ പിരിച്ചൊരു കള്ളച്ചിരി തന്നിരുന്നു. അവിടെ നിന്ന് നേരെ സെബാസ്റ്റ്യൻ ഇറങ്ങിച്ചെന്നത് അടുക്കളയിലേക്കാണ്. അടുക്കള വാതിലിൻ്റെ കട്ടളപ്പടിയിലിരുന്ന് ബീൻസ് അരിയുകയാണ് സാലി. തൊട്ടപ്പുറത്തായി വല്യമ്മയുമുണ്ട്. അവനെ കണ്ടപ്പോഴേക്കും വല്യമ്മച്ചിയുടെ മുഖം ഒന്ന് തിളങ്ങി. അവൻ കയ്യിലുണ്ടായിരുന്ന പുകലയെടുത്ത് വല്യമ്മച്ചിയുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. എൻ്റെ കൊച്ചിന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. ഏറെ സന്തോഷത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു. അപ്പം തന്നെ തലയുയർത്തി നോക്കിയെങ്കിലും സെബാസ്റ്റിനെ കണ്ട പാടെ തന്നെ തല തൻ്റെ ജോലിയിൽ മുഴുകിയിരുന്നു വീണ്ടും സാലി. എടാ, ഞാൻ ഈ തിരക്കെല്ലാം കഴിഞ്ഞ് ചോദിക്കണമെന്ന് വിചാരിച്ചതാ. നീ എന്നാത്തിനാടാ ഒരു നായര് പെണ്ണിനെ പ്രേമിച്ചത്? നിനക്ക് പ്രേമിക്കാൻ പറ്റിയ ക്രിസ്ത്യാനി പെമ്പിള്ളേരൊന്നും ഈ നാട്ടിലില്ലായിരുന്നോ? ശബ്ദം പരമാവധി അടക്കി ഒരു 100 തവണ അകത്തേക്ക് നോക്കി ലക്ഷ്മി വരുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയാണ് വല്യമ്മച്ചിയുടെ ചോദ്യം. ആ രീതികളൊക്കെ കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. എന്നാ പറയാനാ വല്യമ്മച്ചിയെ, ഇഷ്ടം തോന്നിക്കഴിഞ്ഞിട്ടല്ലേ അറിയുന്നേ അവള് ക്രിസ്ത്യാനിയല്ലെന്ന്. അപ്പോഴത്തേക്ക് ഞാൻ വാക്കു കൊടുത്തു പോയില്ലേ, പിന്നെ മാറ്റി പറയാൻ പറ്റുമോ? ഒരു കുസൃതിയോടെ സാലി ഒന്ന് നോക്കിയാണ് അവൻ്റെ സംസാരം. അത് പറഞ്ഞപ്പോൾ അമ്മച്ചിയുടെ മുഖത്ത് വിരിയുന്ന എക്സ്പ്രഷനുകൾ കണ്ടപ്പോൾ അവന് വീണ്ടും ചിരിയാണ് തോന്നിയത്. അതുകൊണ്ട് അമ്പലത്തിൽ പോയി നെറ്റിയിൽ കുറിയൊക്കെ തൊട്ട് വരാൻ പറ്റിയില്ലേ? വല്യമ്മച്ചി ഉണ്ടാക്കി. സാലി ചോദിച്ചപ്പോൾ അവന് ചിരി വന്നു പോയിരുന്നു. കുറി തൊട്ടാലും കുരിശു വരച്ചാലും എന്നതാ വല്യമ്മച്ചി, മനുഷ്യനായാ പോരെ? അവൻ വല്യമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ സാലി പിന്നീട് ഒന്നും മിണ്ടിയില്ല. അമ്മച്ചി ഒരു കട്ടൻ ചായ കിട്ടുമോ? അവൻ സാലിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നിന്റെ ഭാര്യയോട് പറ കട്ടൻ ചായ ഇട്ട് തരാൻ. താല്പര്യമില്ലാതെ സാലി പറഞ്ഞു. ആർക്ക് വേണം അവളുടെ ചായ? എനിക്ക് എൻ്റെ അമ്മച്ചി ഇടുന്ന ചായ മാത്രം മതി. ഭാര്യയൊക്കെ വേറെ കിട്ടും. അതുപോലെയാണോ അമ്മ? പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാകുമോ? സെബാസ്റ്റ്യൻ്റെ ആ ചോദ്യത്തിൽ സാലി വീണു. അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നപ്പോൾ തൻ്റെ ഉദ്ദേശം നടന്നപോലെ ചിരിയോടെ അവൻ മെല്ലെ വല്യമ്മച്ചിയുടെ അരികിൽ നിന്ന് എഴുന്നേറ്റ് സാലിയുടെ അടുത്തേക്ക് പോയി അവരുടെ കയ്യിൽ പിടിച്ചു. ദേഷ്യത്തിന് പറഞ്ഞു പോയതല്ലേ അമ്മച്ചി, ഇട്ടുകളാ. ഇനി അവളുടെ മുന്നിൽ വെച്ച് പറഞ്ഞതാണ് വിഷമമായി പോയതെങ്കിൽ നാളെ അമ്മച്ചിക്ക് അവസരം വരും, വിഷമിക്കണ്ട.
ചിരിയോടെ അത്രയും പറഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയപ്പോൾ സാലിയും സമാധാനത്തോടെ ഒന്ന് ചിരിച്ചിരുന്നു. എടാ, വയറ്റിനകത്ത് ഭയങ്കര ഗ്യാസ്, ഒരു ചെറുത് വൈകിട്ട് കിട്ടുമോ? വല്യമ്മച്ചി സാലി കേൾക്കാതെ പോകാൻ തുടങ്ങിയ സെബാസ്റ്റിനെ പിടിച്ചു നിർത്തി ചോദിച്ചു. മോനോട് ചോദിക്കായിരുന്നില്ലേ? സഞ്ചരിക്കുന്ന ബിവറേജസ് അല്ലേ, കയ്യിൽ കാണുമല്ലോ. സെബാസ്റ്റ്യൻ വല്യമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആ എന്തരവൻ ഉണ്ടെങ്കിലും എനിക്ക് തരില്ല. വൈകിട്ടല്ലേ, പരിഹാരം ഉണ്ടാക്കാം. ചിരിയോടെ അത്രയും പറഞ്ഞ് സെബാസ്റ്റ്യൻ അകത്തേക്ക് നടന്നു. ഇത്രയും സമയം മനസ്സിൽ നിലനിന്നിരുന്നൊരു വലിയ പ്രതിസന്ധിയാണ് സാലിക്കിപ്പോൾ ഇല്ലാതായത്. ശരിക്കും ലക്ഷ്മിയുടെ മുൻപിൽ വച്ച് അവൻ തന്നെ വഴക്കു പറഞ്ഞപ്പോൾ വല്ലാത്ത നാണക്കേട് തോന്നിയതായിരുന്നു. അങ്ങനെ അല്ലെങ്കിലും സെബാസ്റ്റ്യനുമായി വഴക്കുണ്ടാക്കുന്ന സമയങ്ങളിലൊക്കെ തനിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ തോന്നാറുണ്ടെന്ന് സാലി ഓർക്കാറുണ്ട്. എന്നാൽ ഇടയ്ക്കിടെ അവനുമായി എന്തെങ്കിലും വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ അതിനൊരു സമാധാനമില്ല താനും. ഏറെ സന്തോഷത്തോടെ കട്ടൻ ചായക്ക് വെള്ളം വയ്ക്കുവാനായി അടുക്കളയിലേക്ക് പോയി. മുറിയിലേക്ക് ചെന്ന വേഷം മാറി ഒരു ലുങ്കിയും ബനിയനും എടുത്തിട്ട് തിരികെ പോകാൻ തുടങ്ങുമ്പോഴാണ് ബാത്റൂം തുറന്നവൾ വരുന്നത് കണ്ടത്. അത് കണ്ടതും പെട്ടെന്ന് അവൻ വാതിലടച്ച് കുറ്റിയിട്ട് അവൾക്കരികിലേക്ക്. കുളിയൊക്കെ കഴിഞ്ഞോ? അവൾ ചിരിയോടെ തലയാട്ടി. അവനൊരു കവറെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ എന്താണെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തുറന്നു നോക്ക്, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കയ്യിൽ നിന്നും ആ കവറ് വാങ്ങിയത് തുറന്നു നോക്കി. ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. മൊബൈലോ? ഇപ്പം വേണ്ടായിരുന്നു. പൈസ ഇല്ലാതെ എന്തിനാ വെറുതെ? അത്യാവശ്യമല്ലേ ഒരു ഫോൺ. ഇപ്പോഴാ ഒരു ഫോൺ വാങ്ങാനുള്ള പൈസ കയ്യിലുണ്ട്. അതുകൊണ്ടാ കയ്യോടെ വാങ്ങിയത്. കയ്യിലിരിക്കട്ടെ, വല്ലപ്പോഴും എനിക്ക് ഈ സ്വരമൊന്ന് കേൾക്കണമെന്ന് തോന്നിയാൽ കേൾക്കാമല്ലോ. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്കൊരു കുസൃതി ചിരിയോടെ നോക്കി. അങ്ങനെ തോന്നാറുണ്ടോ? അവൾ ചോദിച്ചു. ഇതുവരെ ഇടയ്ക്കിടയ്ക്കേ തോന്നിയിട്ടുള്ളൂ. പക്ഷെ ഇനി അങ്ങോട്ട് എപ്പോഴും തോന്നും. കാരണം എൻ്റെ മിന്നല്ലേ ഈ കഴുത്തിൽ കിടക്കുന്നത്. അവൻ പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖം നാണത്താൽ തുടുത്തു തുടങ്ങിയിരുന്നു. ഇങ്ങനെ ചുവക്കാതെ കൊച്ചേ, എനിക്ക് വല്ലതുമൊക്കെ തോന്നും. അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു പ്രത്യേക ഭാവത്തോട് പറയുന്നവനെ അറിയാതെ അവൾ നോക്കിപ്പോയിരുന്നു. ഇതുവരെ താൻ കണ്ടിട്ടില്ലാത്തൊരു മുഖഭാവമാണ് ഈ നിമിഷം അവൻ്റെ മുഖത്ത്. പ്രണയത്തിൻ്റെ ലാസ്യഭാവം. ചേട്ടായി. പുറത്തുനിന്നും സിനിയുടെ വിളി കേട്ടപ്പോൾ അവളുടെ മുഖത്ത് തന്നെ ഉടക്കി നിന്നിരുന്ന മിഴികൾ വാതിലിൻ്റെ അരികിലേക്ക് നീണ്ടു. അവൻ തന്നെ കതക് തുറന്ന് പുറത്തേക്ക് വന്നപ്പോൾ സിനി അവനെ കാത്തു നിൽക്കുകയാണ്. എന്നാടി? അനുവും അമ്മയും വന്നിട്ടുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി അമ്മച്ചി എന്നെ പറഞ്ഞു വിട്ടതാണ്. ആ വരുവാ. സിനി പോയതും അവൻ മുറിയിലേക്ക് ചെന്നപ്പോൾ മുടി കോരിയിടുകയാണ് അവൾ. കതക് ചാരി കവറിൽ നിന്നും ഒരു കുഞ്ഞു പാക്കറ്റ് എടുത്ത് പിന്തിരിഞ്ഞ് നിൽക്കുന്നവളുടെ കൈകൾ വച്ചു കൊടുത്തു അവൻ. അവൾ അവനെയും കയ്യിലിരുന്ന കവറിലേക്കും ഒന്ന് നോക്കി. അത് തുറന്നപ്പോൾ അതിലൊരു കൺമഷിയാണ്. ഈ വെളുത്ത മുഖത്തിന് കറുത്ത മിഴികളാണ് ഭംഗി. കണ്ണിൽ മഷിയില്ലാതെ കാണുമ്പോൾ എന്തോ പോലെ. എനിക്കിഷ്ടമാണ് കണ്ണിൽ മഷിയൊക്കെ എഴുതി നടക്കുന്നത്.
അവൻ പറഞ്ഞു. നേരത്തെ എഴുതുമായിരുന്നു, പിന്നീട് കണ്ണൊന്നും എഴുതാറ് കൂടിയില്ല. അതിൽ നിന്നും ചെറുവിരലിൽ തോണ്ടി കുറച്ച് കൺമഷി എടുത്തവൾ കണ്ണുകൾ വിടർത്തി അതിനുള്ളിലേക്ക് എഴുതി കൊടുത്തു. അവനാ കാഴ്ച നോക്കി നിന്നു. അഞ്ജനം നിറഞ്ഞതോടെ വിടർന്ന കണ്ണുകളൊന്ന് തിളങ്ങിയതായി അവന് തോന്നി. ഒരു പ്രത്യേക ഭംഗി പോലെ. എന്തോ ഒരു കുറവുണ്ടല്ലോ. അവൻ അവളെ ആകെപ്പാടെ ഒന്ന് നോക്കി താടിയിലൊന്ന് കൈ ഓടിച്ചു. ശേഷം അലമാരിയുടെ കണ്ണാടിയിൽ ഒട്ടിച്ചു വെച്ച ചുവന്ന പൊട്ടെടുത്ത് അവളുടെ നെറ്റിയിൽ തൊട്ടു. ഒപ്പം തന്നെ ജനലോരത്ത് ആരും അധികം കാണാത്ത രീതിയിൽ അവൾ വെച്ചിരിക്കുന്ന സിന്ദൂര ചെപ്പിൽ നിന്നും അണിവരിൽ ഒരു ഇത്തിരി സിന്ദൂരമെടുത്ത് അവളുടെ സീമന്തരേഖയിൽ ചാർത്തിക്കൊടുത്തു. ഇപ്പോ ഓക്കെ. അവളെ നോക്കി അവൻ പറഞ്ഞപ്പോൾ നീളൻ മുടി മുന്നിലേക്ക് ഇട്ടുകൊണ്ട് അവനെ നോക്കി ചിരിയോടെ അവൾ ചോദിച്ചു, ഇഷ്ടായോ? പിന്നെ ഒരുപാട്. അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ച് അവനത് പറഞ്ഞപ്പോൾ കുറച്ചു മുൻപ് താൻ അവനിൽ കണ്ട പരിചിതമില്ലാത്ത പ്രണയത്തിൻ്റെ ഭാവം മുഖത്ത് നിറഞ്ഞത് അവൾക്ക് മനസ്സിലായി. വേഗം പുറത്തേക്ക് വാ, അനുവും അമ്മയും ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അവൾ തലയാട്ടി സമ്മതിച്ചപ്പോൾ അവൻ അയ്യിൽ നിന്നും ഒരു ഷർട്ടും എടുത്ത് ബട്ടൺസും ഇട്ടുകൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. അവന് പിന്നാലെ മുടി വെറുതെ മുടി കൊണ്ട് തന്നെ ഒന്ന് കെട്ടി അവളും. ചെന്നപ്പോൾ സാലിയും അനുവിൻ്റെ അമ്മയും കൂടി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനി കട്ടൻ ചായയും അവൾ നനച്ചതും എടുത്തുകൊണ്ട് വന്നു. എൽസി ചേച്ചി ചുമ്മാ ഇറങ്ങിയതാണോ? ചിരിച്ചുകൊണ്ട് അവർക്ക് അഭിമുഖമായുള്ള കസേരയിൽ ഇരുന്നു കൊണ്ട് സെബാസ്റ്റ്യൻ ചോദിച്ചു. ജോഷ് ചായൻ്റെ അമ്മ കാരിത്താസിൽ കാലൊടിഞ്ഞു കിടക്കുക, ബാത്റൂമിൽ വീണതാണ്, മിനിഞ്ഞാന്ന് രാത്രി പറ്റിയതാ. ഞങ്ങൾ ഇന്നലെ അറിഞ്ഞത്. ഇപ്പോൾ ഇച്ചായൻ ഇവിടെയുണ്ട്. ഞങ്ങൾ ഇത്രയും നേരം ഇരുന്നിട്ട് വീട്ടിലോട്ടങ്ങ് പോകാമെന്ന് കരുതി ഇറങ്ങിയതാ. അപ്പം അവിടെ ഇവിടെ കൂട്ടുകാരിയും പപ്പായും ഉണ്ടായിരുന്നു. അവർ ഞങ്ങളെ ജംഗ്ഷനിൽ വരെ ഇറക്കിയതാ. ഇത്ര അടുത്ത് വന്നപ്പോൾ ഇവിടെയും കൂടി ഒന്ന് കയറി പോകാമെന്ന് വിചാരിച്ചു. ചേച്ചി ഉണ്ടായിരിക്കുമെന്ന് കരുതിയാ വന്നത്. ചേച്ചിയോട് കൂടി വിവരം പറഞ്ഞു പോകാമെന്ന് കരുതി. ഇവിടെ വന്നപ്പോഴാ സാലിമാമ പറയുന്നത് ചേച്ചിയൊക്കെ പോയെന്ന്. അവർ കുറച്ച് മുന്നേ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. എന്നാ പിന്നെ ഒന്ന് വിളിക്കത്തില്ലായിരുന്നോ? അതെങ്ങനെയാ അനു ചേച്ചിയെ എപ്പോൾ വിളിച്ചാലും കിട്ടത്തില്ല. ഒന്നെങ്കിൽ സ്വിച്ച് ഓഫ്, അല്ലെങ്കിൽ പിന്നെ ഫോണിൽ പൈസ കാണില്ല. പുതുപ്പെണ്ണും പുതുമണവാളനും എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്നുണ്ടോ? ലക്ഷ്മിയെ നോക്കി ചിരിയോടെ അവർ ചോദിച്ചപ്പോൾ ഒരു ചിരി മാത്രമാണ് ലക്ഷ്മി നൽകിയത്. ശേഷം സെബാസ്റ്റിനെ ഒന്ന് നോക്കി. എല്ലാവരും വിളിച്ചിട്ടുണ്ട്, എനിക്ക് ഒരാഴ്ചത്തെ അവധിയല്ലേ ഉള്ളൂ. ബസ്സിൽ ആളില്ല, സെബാൻ പറഞ്ഞു. അനുവിൻ്റെ നോട്ടം ഇപ്പോഴും അവൻ്റെ മുഖത്തേക്കാണെന്ന് കണ്ടപ്പോൾ ലക്ഷ്മിക്ക് എന്തോ ഒരു അസ്വസ്ഥത തോന്നിയിരുന്നു. കുറച്ചധികം സമയം അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ഇരുവരും പോകാൻ തയ്യാറെടുത്തു. നിന്റെ പഠിത്തമൊക്കെ നന്നായിട്ട് പോകുന്നോടി? അവളുടെ തോളിൽ കൈയിട്ട് സെബാസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ലക്ഷ്മിക്ക് പരിഭവം തോന്നിയിരുന്നു. അനുവിൻ്റെ മുഖത്താണെങ്കിൽ വലിയ സന്തോഷം. ഇങ്ങനെ പോകുന്നു ചേട്ടായി. കവലയിലോട്ട് പോകാൻ ഓട്ടോ വിളിക്കണോ? സെബാസ്റ്റ്യൻ എൽസിയോട് ചോദിച്ചു. ഓ എന്നാത്തിനാ, അപ്പുറത്തോട്ട് നിന്നാ ബസ് കിട്ടുമല്ലോ. സമയം പോലെ നിങ്ങൾ രണ്ടുപേരും വീട്ടിലോട്ട് ഇറങ്ങ്, എൽസി പറഞ്ഞു. കേട്ടോ കൊച്ചേ, ലക്ഷ്മിയോട് ഒന്നോടും കൂടി പറഞ്ഞ എൽസി ഇറങ്ങിയപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. എടാ നിനക്ക് കട്ടൻ ചായ വേണ്ടേ? അവർ പോയതിനു ശേഷം സെബാസ്റ്റിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാലി ചോദിച്ചു. എടുക്ക്, തണുത്തു കാണും, ഞാൻ ഒന്നും കൂടി ചൂടാക്കി കൊണ്ടുവരാം. നിനക്ക് വേണ്ടേ കൊച്ചേ? ലക്ഷ്മിയോട് ചോദിച്ചു സാലി. വേണ്ടമ്മേ, എനിക്കൊരു തലവേദന പോലെ. അത്രയും പറഞ്ഞ് അവൾ മുറിയിലേക്ക് പോയപ്പോൾ ഒന്ന് പാളി നോക്കി സെബാസ്റ്റ്യൻ.
ശേഷം ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തി മുറിയിലേക്ക് നടന്നു. നോക്കിയപ്പോൾ ജനലോരത്ത് എന്തോ ചിന്തിച്ചിരിക്കുകയാണ്. കതകൊന്നു ചാരി അവൾക്കരികിലേക്ക് ചെന്നു. തലവേദനയാണോ? അവളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ തിരിഞ്ഞവനെ നോക്കിയില്ല. എന്തു പറ്റി? അവൻ ഒന്നുകൂടി ചോദിച്ചപ്പോഴാണ് അവൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കിയത്. ഒന്നുമില്ല, വെയിൽ കണ്ടോണ്ടാവും, ചെറിയൊരു തലവേദന പോലെ. താല്പര്യമില്ലാതെ അവൾ പറഞ്ഞു. അതെന്താ ഇപ്പോൾ പെട്ടെന്നൊരു തലവേദന? കുറച്ചു മുമ്പ് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. കട്ടൻ ചായ കുടിച്ചാൽ തലവേദന അങ്ങ് മാറും, ഞാൻ എടുത്തിട്ട് വരാം, അവൻ പറഞ്ഞു. വേണ്ട, അവൾ മറുപടി പറഞ്ഞു. എന്നാൽ കുറച്ചു നേരം കിടക്ക്, അപ്പോൾ മാറിക്കോളും. അതും പറഞ്ഞവൻ എഴുന്നേറ്റപ്പോൾ അവൾ ആ കൈകളിൽ പിടുത്തമിട്ടു. അവൻ എന്തെന്ന അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അതെ, ആ പെൺകുട്ടിയില്ലേ? ഏത് പെൺകുട്ടി? അനു. അനുവിനെന്തു പറ്റി? ഒന്നും പറ്റിയില്ല. അതിനെ തൊട്ടും പിടിച്ചുമുള്ള സംസാരമൊന്നും വേണ്ട. അല്പം മടിയോടെയാണെങ്കിലും മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞപ്പോൾ അവന് ചിരിയാണ് വന്നത്. ഹോ, അപ്പോൾ അതാണ് തലവേദനയുടെ കാരണം അല്ലേ? ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവൻ അവൾക്കരികിലായി നിന്നു. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. സിനിയെ പോലെ ഞാൻ ആ കൊച്ചിനെ കണ്ടിട്ടുള്ളൂ. അതിനകത്ത് താൻ പരിഭവിക്കണ്ട. അവൾക്ക് പക്ഷേ അങ്ങനെയല്ലെങ്കിലോ? ലക്ഷ്മി പറഞ്ഞപ്പോൾ അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആര് പറഞ്ഞു? അവൾ എന്നെ സ്വന്തം ചേട്ടനെ പോലെയാ കണ്ടിരിക്കുന്നത്. അല്ല, അവൾ അങ്ങനെയല്ല കണ്ടിരിക്കുന്നത്, വേറെ രീതിയിലാ. പരിഭവത്തോടെ കൊച്ചുകുട്ടികളെ പോലെ പരിഭവം പറയുന്നവളെ അവനൊന്ന് ചിരിയോടെ നോക്കി. ആര് പറഞ്ഞു? സിനി. എന്ത്? പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. അവൾക്കിഷ്ടമായിരുന്നു. സിനിക്കറിയാം, അവളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊരു സംഭവമുണ്ടോ? അത്ഭുതത്തോടെ സെബാസ്റ്റ്യൻ അവളെ നോക്കി. ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെയുണ്ട്. അങ്ങനെയൊരു സംഭവമുണ്ടോ? അങ്ങനെയൊരു സംഭവമുണ്ടോ? എനിക്കറിയില്ല. എനിക്കെൻ്റെ സിനിയെ പോലെ അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളൊരവകാശത്തിലാ ഇത്രയും നാൾ ഫ്രീ ആയിട്ട് ഇടപെട്ടത് തന്നെ. ഇപ്പം അറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ തൊടാനും പിടിക്കാനൊന്നും നിൽക്കണ്ട. അവൻ്റെ മുഖത്തേക്ക് നോക്കി കൂർപ്പിച്ച് അവൾ പറഞ്ഞു. ഇല്ല മേഡം, ഇപ്പോൾ തൊടാനും പിടിക്കാനും ഒക്കെ എനിക്ക് ആളുണ്ടല്ലോ. ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൾ വല്ലാതെ ആയിരുന്നു. എങ്കിലും ആ മുഖം ചുവന്നത് അവൻ കണ്ടു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.